ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കിയാലോ? വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഡ്രിങ്കാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. അതിനായി ഒരു മീഡിയം സൈസുള്ള തണ്ണിമത്തന്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ചെറിയ കഷ്ണങ്ങളായാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള കറുത്ത കുരുകളെല്ലാം ഞാൻ മാക്സിമം എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കെല്ലാം കൂടെ ജാറിലേക്ക് ഇടാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി നൈസായിട്ട് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മിനിമം വലുപ്പമുള്ള നാരങ്ങയുടെ നീര് ഒഴിച്ചിട്ടുണ്ട്. മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇപ്പോൾ തണ്ണിമത്തന് ആവശ്യത്തിന് മധുരമുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അതങ്ങ് ചേർക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് അരിച്ചൊഴിക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഐസ് ക്യൂബ് ഇട്ടതിന് ശേഷം നമ്മുടെ ഹെൽത്തിയും എനർജിയുമായിട്ടുള്ള തണ്ണിമത്തൻ ഒഴിച്ച് കൊടുക്കാം. വേനൽക്കാലത്ത് കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്കാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.